Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
പ്രവാസി സംഘം മുള്ളൂർക്കര പഞ്ചായത്ത് സമ്മേളനവും മുതിർന്ന പ്രവാസി അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും നടന്നു. പ്രവാസി സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം മുള്ളൂർക്കര പഞ്ചായത്ത് സമ്മേളനവും മുതിർന്ന പ്രവാസികളെ ആദരിക്കൽ ചടങ്ങും മുള്ളൂർക്കര വായനശാല ഹാളിൽ വെച്ച് നടന്നു. മുതിർന്ന പ്രവാസി അംഗം സമ്മേളന നഗറിൽ പതാക ഉയർത്തിയതിനു ശേഷമാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. പ്രവാസി സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ വിഷയങ്ങളെ വേണ്ട രൂപത്തിൽ സമൂഹത്തിലേക്ക് എത്തിക്കപ്പെടുന്ന സംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് ചേരാൻ പലപ്പോഴും വിമുഖത കാണിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഈ തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ തന്നെ പ്രവാസികളൊക്കെ തന്നെ സമൂഹത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പുച്ഛത്തോടുകൂടി കാണി കണ്ടുവരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരിൽ നിന്നും വലിയ അളവിൽ സാമ്പത്തികമായിട്ടുള്ള സഹായം ലഭിക്കപ്പെടുകയും സമൂഹത്തിനും നാടിനും ഒക്കെ ലഭിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും അവരുടെ വരവും രീതികളൊക്കെ തന്നെ ഒരു അസൂയ ജനിപ്പിക്കപ്പെടുന്ന രൂപത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ നമുക്കറിയാം, പ്രവാസ ജീവിതത്തിൽ നമ്മൾ ഫാ- വീട്ടുകാരെയും ഭാര്യയെയും കുട്ടികളെയും അമ്മയെയും ഒക്കെ തന്നെ ഇവിടെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കൊരു സംരക്ഷണവും നാടിനൊരു സംരക്ഷണവും ലഭിക്കപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇതൊക്കെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്.
പ്രവാസി സംഘം മുൻ ഏരിയ കമ്മിറ്റി അംഗം ഹക്കിം ആറ്റൂർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുതിർന്ന പ്രവാസികളെ മെമന്റോ നൽകി ആദരിച്ചു. സെക്രട്ടറി മുഹമ്മദ് കുട്ടി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area secretary M M Haneefa, area president K M Abubakar, Salam Salam M H തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പതിനൊന്നംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് മൊയ്തീൻ കുട്ടി, സെക്രട്ടറി മുഹമ്മദ് കുട്ടി, ട്രഷറർ കെ എ മുഹമ്മദ് ബഷീർ എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Mullurkara.
You are watching V C V News.